പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും പേവിഷബാധയേറ്റ ബാലിക മരണപ്പെട്ടു. പെരുവള്ളൂർ കാക്കത്തടം സ്വദേശി കെ.സി. സൽമാനുൽ ഫാരിസിന്റെ മകൾ സിയ ഫാരിസാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്.
പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും പേവിഷബാധയേറ്റ ബാലിക മരണപ്പെട്ടു. പെരുവള്ളൂർ കാക്കത്തടം സ്വദേശി കെ.സി. സൽമാനുൽ ഫാരിസിന്റെ 6 വയസ്സായ മകൾ സിയ ഫാരിസാണ് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ പുലർച്ചെ മരണപ്പെട്ടത്. മാർച്ച് 29-നാണ് സിയ അടക്കം ആറു പേർക്ക് പട്ടിയുടെ കടിയേറ്റത്. 2 മണിക്കൂറിനകം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിരുന്നു. എല്ലാ ഡോസും പൂർത്തിയാക്കിയെങ്കിലും ഒരാഴ്ച മുൻപ് പനി വന്നതിനെ തുടർന്ന് ചികിത്സ തേടിയ സിയയ്ക്കു 4 ദിവസം മുൻപാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. 29-ന് വൈകിട്ട് 3:30-ന് വീടിനടുത്ത കടയിൽ നിന്ന് മിഠായി വാങ്ങി മടങ്ങുമ്പോഴാണ് റോഡരികിൽ വെച്ച് സിയയെ പട്ടി കടിച്ചത്. തലയ്ക്കും കാലിനും ഗുരുതരമായി കടിയേറ്റിരുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് രക്ഷിക്കാനെത്തിയ റിയ ചോക്ലി ഹഫീസിനും കടിയേറ്റു. അവിടെ നിന്ന് ഓടിയ പട്ടി പറമ്പിൽ പീടികയിൽ രണ്ടുപേരെയും വട്ടപ്പറമ്പ്, വടക്കയിൽ മാട് എന്നിവിടങ്ങളിൽ ഓരോരുത്തരെയും കടിച്ചു. എല്ലാവരും മെഡിക്കൽ കോളേജിലെത്തി 2 മണിക്കൂറിനകം കുത്തിവയ്പ്പെടുത്തു. അന്ന് വൈകിട്ട് 6 മണിയോടെ പട്ടിയെ ചത്ത നിലയിൽ കണ്ടെത്തി. ചികിത്സയ്ക്കു ശേഷം സിയ അന്ന് രാത്രി തന്നെ വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും 24 മണിക്കൂർ വിശ്രമം നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് വീണ്ടും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച സിയയെ 2 ദിവസത്തിനു ശേഷമാണ് ഡിസ്ചാർജ് ചെയ്തത്. മുറിവെല്ലാം ഉണങ്ങി സാധാരണ നിലയിലെത്തിയെന്നു കരുതിയിരിക്കവെയാണ് ഒരാഴ്ച മുൻപ് പനി വന്നത്. തുടർന്ന് 2 ദിവസം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീട്ടിലെത്തിയ ശേഷം വീണ്ടും പനി കൂടിയതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ നിന്നും രക്തസാമ്പിൾ തിരുവനന്തപുരത്തേക്ക് പരിശോധനയ്ക്ക് അയച്ചപ്പോഴാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. കടിയേറ്റ മറ്റ് അഞ്ചു പേർക്കും അസ്വസ്ഥതകളൊന്നുമില്ല. സിയയുടെ മൃതദേഹം പെരുവള്ളൂർ ചാത്രത്തൊട്ടി ജുമാ മസ്ജിദിൽ കബറടക്കി.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.